സുഹൃത്തുക്കളെ, ഒരു തുള്ളി വെള്ളം കാനയിൽ കൂടി പോകുന്നില്ല. വെള്ളം റോട്ടിൽ കൂടി മാത്രമേ പോണത്. ഇനി ഈ റോഡിൻ്റെ അവസ്ഥ എന്താകുമെന്ന് ഒരു പിടുത്തവുമില്ല. കണ്ട അടിപൊളി മഴ, എല്ലാവരും മതിൽ കെട്ടി. ഏതെങ്കിലും ഒരു പറമ്പിൽ കൂടി ഈ വെള്ളം പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒക്കെ റോട്ടിൽ കൂടി. ഇത് ഇവിടെ നിന്നല്ല, ഏത് പ്രദേശത്ത് ചെന്നാലും ഇത് തന്നെയാണ് സ്ഥിതി. റോട്ടിൽ കൂടി പുഴ പോലെയാ വെള്ളം പോണത്. മഴ അല്പം കുറഞ്ഞ പോലെ തോന്നുന്നു. എന്തായാലും ഇന്ന് തുടങ്ങി കാലവർഷം ആരംഭിച്ചു എന്നാണ് പറയണത്. ഈ വെള്ളം ഇങ്ങനെ പോകുന്നതുകൊണ്ട് വണ്ടിക്കാർക്ക്, പ്രത്യേകിച്ച് ടൂ വീലേഴ്സിന് കുഴി എവിടെയാണെന്നൊന്നും അറിയില്ല, എന്തെങ്കിലും അപകടമൊക്കെ പറ്റും. എന്തായാലും ഇതിനൊരു പരിഹാരം പിന്നീടെങ്കിലും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കുട്ടികൾക്ക് ഓടിക്കളിക്കാൻ പറ്റുന്ന റോഡും മഴയും വെള്ളവും. ഇത് കനകമലയിലാണ് ഈ മഴ. ഈ റോഡ് താന്ന് കിടക്കുന്നതുകൊണ്ട് പൊക്കത്തുനിന്ന് വരുന്ന വെള്ളം മുഴുവനും ഈ റോട്ടിൽ കൂടിയാണ് പോകുന്നത്. ഏകദേശം ഒരു 500 മീറ്റർ മുകളിൽ നിന്ന് വരുന്ന വെള്ളം മുഴുവനും ഈ റോട്ടിൽ കൂടിയാണ് വരുന്നത്. പിന്നെ കാനയൊക്കെ കണ്ടോ, കാനയൊക്കെ പുല്ല് മൂടി നശിച്ച് കിടക്കുക. എന്തായാലും എൻ്റെ സുഹൃത്തുക്കളെ, പ്രേക്ഷകരെ, എന്നെങ്കിലും കാലത്തൊക്കെ രണ്ട് സൈഡ് കാന കീറി സ്ലാബ് വാർത്തിട്ട ഒരു സിസ്റ്റം ഇവിടെ വരികയാണെങ്കിൽ ഈ റോഡുകൾക്കൊക്കെ നല്ല ലൈഫ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ദയനീയമായ അവസ്ഥ.